ഹാലേലൂയ. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഒരു സഹോദരൻ, ആ സഹോദരൻ എന്നോട് പറഞ്ഞ ഒരു സംഭവം, അദ്ദേഹം എന്നോട് സംസാരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഫാദർ, ഞാനൊരു ഹിന്ദുവായിരുന്നു. ഒരു വർക്കിന് വേണ്ടി കോൺവെൻറ്റിൽ ചെന്നു. കോൺവെൻറ്റിൽ താമസിക്കുന്ന, എന്ന് വെച്ചാൽ പേരൻസൊന്നുമില്ല, അങ്ങനെ താമസിക്കുന്ന ഒരു ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. ആ പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിച്ചു. മറ്റുള്ളവർക്കറിയാത്ത ചില ദുശീലങ്ങൾ എനിക്കുണ്ടായിരുന്നു. മദ്യപാനം, ഞാൻ ഡെയിലി മദ്യപിക്കുമായിരുന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വിശ്വാസമൊന്നുമില്ല, എല്ലാവരോടും നല്ലപോലെ പെരുമാറും. ഒരു പക്ഷേ അതൊക്കെ കണ്ടാകാം സിസ്റ്റേഴ്സ് തെറ്റിദ്ധരിച്ചു, ഈ പെൺകുട്ടിയും തെറ്റിദ്ധരിച്ചു. ആക്ച്വലി ഞാനവരെ പറ്റിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോയി. പക്ഷേ ഞാൻ വിവാഹം കഴിച്ച പെണ്ണ് അതുപോലെ പ്രാർത്ഥിക്കുമായിരുന്നു, അതുപോലെ പ്രാർത്ഥിക്കും. ഇവളുടെ പ്രാർത്ഥന വഴിയാണ് ഞാൻ കുറേ മാറി, എൻ്റെ മദ്യപാനം മാറി. പക്ഷേ അങ്ങനെ എൻ്റെ മദ്യപാനത്തിൽ നിന്ന് ഞാൻ കുറേ സ്വഭാവത്തിൽ മാറി. പക്ഷെ അപ്പോഴും എനിക്കങ്ങനെ വിശ്വാസം അല്ലെങ്കിൽ ഇവിടെ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് യോജിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു വേദനയിലേക്ക് പോയി. വേദനയിലേക്ക് പോയെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷമായി, നാല് വർഷമായി, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. ആ വേദനയിലേക്ക് പോയി. അങ്ങനെ വേദനയിലേക്ക് പോയി. അങ്ങനെ ആണ് ഇവൾ നിർബന്ധിച്ച് എന്നെ ഒരു ധ്യാനത്തിന് ആദ്യം കൊണ്ടുപോകുന്നത്. ധ്യാനം എന്നെ അത്ര ടച്ച് ചെയ്തൊന്നുമില്ല, എന്നെ ധ്യാനവും ടച്ച് ചെയ്തില്ല. കടമയ്ക്ക് വേണ്ടി ധ്യാനം കൂടി, ഇവൾക്ക് വേണ്ടി ധ്യാനം കൂടി. പക്ഷേ എന്നെ ടച്ച് ചെയ്തില്ലെങ്കിലും ധ്യാനം കഴിഞ്ഞ് ഏഴാമത്തെ മാസം ഒരു കാര്യം ഞങ്ങൾ അറിഞ്ഞു. അതുവരെയും കേൾക്കാത്തൊരു സന്തോഷ വാർത്ത, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അവൾ ദൈവം തന്നതാണെന്ന് പറയുന്നുണ്ട്. അവിടെ ധ്യാനകേന്ദ്രത്തിൽ പറഞ്ഞൊരു കുഞ്ഞിനെ ലഭിക്കുന്നു എന്ന സന്ദേശം അവൾക്ക് തന്നതാണെന്ന് അവൾ പറയുന്നുണ്ട്. ഇതൊന്നും എൻ്റെ വിഷയമല്ല. എനിക്ക് അവളാണ് ഏറ്റവും വലിയ അനുഗ്രഹം, അവളാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്ക് അത്രയും ഇഷ്ടമാണ് അവളെ. പക്ഷേ എനിക്കൊട്ടും വിശ്വാസമില്ല. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പ്രസവ ഡേറ്റ് എത്തുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞതിനേക്കാൾ മുൻപ് അവൾക്ക് തീവ്രമായ വേദനയുണ്ടാകുന്നു. എനിക്കാരുമില്ല. അവളെ വിവാഹം കഴിച്ചതോടുകൂടെ ഞാൻ ഒറ്റപ്പെട്ടു. അവൾക്കും ആരുമില്ല, ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾക്കാരുമില്ല. സാമ്പത്തികമായിട്ട് എങ്ങനെയൊക്കെയോ സമ്പത്ത് ഒപ്പിച്ചു, പണം ഒപ്പിച്ചു. പക്ഷേ ആരെങ്കിലും വേണ്ടേ ഫാദർ ഒരാശ്വാസത്തിന്? കൂടെ ആരെങ്കിലും ഉണ്ടെന്നൊരു ഉറപ്പ് കിട്ടണ്ടേ ഫാദർ? അങ്ങനെ ആരുമില്ല. ഡോക്ടർ പറഞ്ഞു അത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ഇന്ന് തന്നെ സിസേറിയൻ വേണ്ടി വരും, ബ്ലഡ് കരുതി വയ്ക്കുക. ഞാൻ ആകെ തകർന്നു പോയി. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ ഒരുക്കുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തുണ്ട്. ഭാര്യ അതുപോലെ വേദനയിൽ കരയുമ്പോൾ അവൾ അവളുടെ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുക. അവൾ ആ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്ന ആ ജപമാല എൻ്റെ കയ്യിൽ തന്നു. ഞാനത് മേടിച്ചു, അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അവളെ ഓപ്പറേഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഓപ്പറേഷൻ റൂമിൻ്റെ വാതിൽക്കൽ ആ ആൾക്കാരിരിക്കുന്ന സ്ഥലത്ത് ഒറ്റപ്പെട്ടൊരു കസേരയിൽ കുനിഞ്ഞിരുന്ന് ഞാൻ കരയുകയാണ്. കുനിഞ്ഞിരുന്ന് കരയുമ്പോൾ അങ്ങോട്ട് നേഴ്സുമാർ ഡോക്ടർമാർ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് അവൾ കൊടുത്ത ഈ ജപമാല എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പോലും എനിക്ക് ശരിക്കും അറിയില്ല, അത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഒരു സ്ത്രീ, സാരമില്ല, ധൈര്യമായിരിക്ക്, എല്ലാം നല്ലതാകും, ഇത്രയും പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ആ സ്ത്രീ ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഞാൻ കുറേ നേരം നോക്കിയിരുന്നു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം നേഴ്സോ ഡോക്ടറോ ധരിക്കുന്ന വേഷമല്ല അവരുടേത്. ഫാദർ, ഞാനവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നേഴ്സ് വന്ന് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, എല്ലാം റെഡിയായി, ഭാര്യ ഓപ്പറേഷൻ കഴിഞ്ഞു, സിസേറിയൻ കഴിഞ്ഞു, നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ ദൈവം തന്നു. ഈ ജപമാലയാണ് ഞാൻ ദൈവത്തെ അറിഞ്ഞ വഴി. ഈ ജപമാലയാണ് എൻ്റെ ഒറ്റപ്പെട്ട നിമിഷങ്ങളിൽ ദൈവം കൂടെയുണ്ടെന്ന് എനിക്ക് ഉറപ്പ് നൽകിയ വഴി. ഒരു പക്ഷേ ആ സഹോദരൻ പറഞ്ഞത് അവൻ്റെ തോന്നലാണ്. ആ സഹോദരൻ പറഞ്ഞത് അതവൻ്റെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. പക്ഷേ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഫാദർ, ഫാദർ, അന്നെനിക്ക് മനസ്സിലായി, അന്നെനിക്ക് മനസ്സിലായി, അന്ന് കിടന്നതാ, അന്നിട്ടതാ ഫാദർ ഈ ജപമാല. അതിട്ട അന്ന് മുതൽ ഇപ്പോൾ ആരോ കൂടെയുണ്ട്, ആരോ ഒപ്പമുണ്ട് എന്നൊരു തോന്നല, ഒരു തോന്നല. ഒത്തിരി ഒത്തിരി വിഷമം വരുമ്പോൾ ഈ ജപമാലയും പിടിച്ച് മാതാവിൻ്റെ മുമ്പിൽ പോയിരിക്കും. അപ്പം അറിയാതെ ഒരു തോന്നല. പ്രിയപ്പെട്ടവരെ, ഇത് വെറും ഒരു മാലയല്ല, മറിച്ച് നമ്മൾ ധ്യാനിക്കുന്നത്, നമ്മൾ ഈ മാല ചൊല്ലുമ്പോഴെല്ലാം ധ്യാനിക്കുന്നത് യുഗാന്ത്യം വരെ കൂടെയുണ്ടാകും എന്നൊരു വാഗ്ദാനത്തെ, എന്നൊരു ഉറപ്പിനെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം, ഈ വാഗ്ദാനം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൃപയായിട്ട് മാറുവാൻ, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുവാൻ, നമ്മൾ ജപമാല ചെല്ലുമ്പോഴെല്ലാം ദൈവം പറഞ്ഞ ഈ വാഗ്ദാനം, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ജെറീക്കോ കോട്ടയുടെ മുമ്പിൽ ഇസ്രായേൽ ജനം വാഗ്ദാന പേടകത്തെ ഉയർത്തിപ്പിടിച്ചതുപോലെ ജീവിതത്തിൻ്റെ തടസ്സങ്ങളുടെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ, നിനക്ക് ഉയർത്തിപ്പിടിക്കാൻ, നിനക്ക് കയ്യിലെടുക്കാൻ, ആ കോട്ടയെ തകർക്കാൻ, ആ തടസ്സത്തെ മാറ്റാൻ, നിനക്ക് കയ്യിലെടുക്കാൻ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ കൃപയുടെ ഒരു വഴിയാണ് ജപമാല. അതിനാൽ നമുക്ക് ജപമാല വഴി നമുക്ക് മുഴുവനായിട്ട് നമ്മെ ഈശോയ്ക്ക് സമർപ്പിക്കാം. ജപമാല വഴി നമ്മളെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വാഗ്ദാനം വരട്ടെ. മത്തായി ഇരുപത്തിയെട്ട് ഇരുപത്, യുഗാന്ത്യം വരെ ഞാൻ കൂടെയുണ്ടാകും, യുഗാന്ത്യം വരെ ഞാൻ കൂടെയുണ്ടാകും എന്ന വചനത്തിൻ്റെ അഭിഷേകം നമ്മിലെല്ലാവരിലും കൃപയായിട്ട് വരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.